സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇപ്പോൾ bangladeshൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ മുന്നേറ്റം കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂടുചോറ് വാരിക്കുന്ന കൊളോണിയലിസ്റ്റ് രാജ്യങ്ങളുടെ രാജാവായ അമേരിക്കയുടെ നയതന്ത്ര സംഭാവനയാണെന്ന്. ആ സംഭാവന ഇത്രമേൽ ശക്തമാകാനും വഷളാകാനും കാരണം ഇപ്പറഞ്ഞ bangladeshും പാകിസ്ഥാനും കാശ്മീരുമെല്ലാം ഭാരതത്തിന്റെ അഥവാ ഹിന്ദുസ്ഥാന്റെ ഭാഗമായിരുന്ന കാലത്ത് ഉണ്ടായ ചില ഭീകരവും ദാരുണവുമായ പാകപ്പിഴകളാണ്. bangladeshൽ നടക്കുന്ന ഈ ജനാധിപത്യ മുന്നേറ്റം കഴിഞ്ഞ പൊതുതിരഞ്ഞെടുപ്പിന് ശേഷം ഭാരതത്തിന് സമ്മാനിക്കാൻ അമേരിക്കയും ഭാരതത്തിനകത്തും പുറത്തും അവരോട് സഹകരിക്കുന്ന ക്ഷുദ്രശക്തികളും കൂടി ആലോചിച്ചു തയ്യാറാക്കി വെച്ചതായിരുന്നു എന്ന് സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ ഒരു അപഗ്രഥനത്തിൽ നിന്നും സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഭാരതത്തിന്റെ പടിപ്പുരയ്ക്ക് സമീപം തീ പിടിച്ചാൽ അഥവാ തീ വെച്ചാൽ അതിന്റെ ചില തീപ്പൊരികൾ പറന്നു വീണെങ്കിലും ഇവിടെയും തീ പിടിക്കും എന്ന ചിന്തയിലാണോ bangladeshൽ ഈ തീയിടൽ നടന്നത് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. bangladeshും പാകിസ്ഥാനും കാശ്മീരുമെല്ലാം ഹിന്ദുസ്ഥാന്റെ ഭാഗമായിരുന്ന കാലത്ത് അഥവാ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ വാരി വിതച്ച മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഏകോദര സഹോദരങ്ങളായിരുന്ന ഭാരതീയരെ പരസ്പരം കൊലവിളിച്ച് 1947 ഓഗസ്റ്റില് കൽക്കട്ടയിൽ തെരുവ് യുദ്ധം നടത്തിയതിന്റെ ചിത്രങ്ങളാണ് ഇവ രണ്ടും. 2024-ല് bangladeshൽ നടന്നുകൊണ്ടിരിക്കുന്ന തെരുവ് യുദ്ധത്തിന്റെ ചിത്രങ്ങളാണ് ഇവ രണ്ടും. കാലഘട്ടത്തിൽ മാറ്റമുണ്ടെന്നല്ലാതെ ഉദ്ദേശത്തിലും പെരുമാറ്റത്തിലും ഫലത്തിലും യാതൊരു വ്യത്യാസവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്തുവാൻ വിദേശ ക്ഷുദ്ര ശക്തികളുടെ സമ്പൂർണ്ണ പിന്തുണയോടെ ഭാരതത്തിലെ ചോറ് തിന്നിട്ട് തിന്ന പാത്രത്തിൽ തന്നെ വിസർജിച്ച ശേഷം അമേരിക്കയിലേക്കും ഇംഗ്ലണ്ടിലേക്കും മെക്കയിലേക്കും റോമിലേക്കും നോക്കിയിരുന്ന് ഊരിയിടുന്ന ഇരുകാലികൾ പഠിച്ച പണി 18 നോക്കിയിട്ടും മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ഭാരതത്തിലെ ജനാധിപത്യം അപകടത്തിലായിരിക്കുന്നു, അത് സംരക്ഷിക്കാൻ അമേരിക്ക ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് ഇംഗ്ലണ്ടിൽ പോയി കരഞ്ഞിട്ടും ശത്രുരാജ്യമെന്ന് തലമുറകളായി പ്രതിപക്ഷവും കൂടി ചെണ്ട കൊട്ടുന്ന ചൈനയിൽ പോയി സഹായം ചോദിച്ചിട്ടും ഭാരതീയർ എന്നതിലെ 100% അഭിമാനവും അതോടൊപ്പം ഗുസ്തിക്കും ഗുണ്ടായിസത്തിനും പകരം അറിവും കഴിവും മാതൃഭൂമിയോട് 100% കൂറുമുള്ള പൊതുസ്വത്ത് കൊള്ളയടിച്ച് വിദേശത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കാത്ത കുറെ നല്ല മനുഷ്യര് കേന്ദ്ര സർക്കാരിൽ പരമാവധി ജാഗ്രതയോടെ പ്രവർത്തിച്ചിരുന്നത് കൊണ്ടും പ്രവർത്തിക്കുന്നത് കൊണ്ടും മാത്രം, അതോടൊപ്പം ഭാരതമാതാവിന്റെയും ഋഷീശ്വരന്മാരുടെയും അനുഗ്രഹം കൂടി ഉള്ളത് കൊണ്ടും മാത്രമാണ് അമേരിക്കയുടെ ആശീർവാദത്തോടെ bangladeshൽ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ജനാധിപത്യം കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ഭാരതത്തിൽ സംഭവിക്കാതിരുന്നത്? ഇന്ന് bangladesh ഇൽ നടക്കുന്ന ഈ ജനാധിപത്യ മുന്നേറ്റം കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ഭാരതത്തിൽ നടത്താനായിരുന്നില്ലേ അകത്തും പുറത്തുമുള്ള ക്ഷുദ്രശക്തികൾ പ്ലാനിട്ടിരുന്നത്? 1930 മാർച്ച് മാസത്തിൽ മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹത്തിന് ഇറങ്ങി തിരിച്ചപ്പോഴുള്ള ഒരു ഫോട്ടോയാണിത്. ഇതാ ഇവിടെ നിങ്ങൾക്ക് ഗാന്ധിജിയെ വ്യക്തമായി കാണാം. അന്ന് ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്നവർ എല്ലാവരും 100% ഭാരതീയരായിരുന്നു. രാഷ്ട്രത്തെക്കാൾ ഉപരി മതങ്ങൾക്ക് ഇവിടെ യാതൊരുവിധ പ്രാധാന്യവും ഇല്ലായിരുന്നു എന്ന് ബോധ്യമുണ്ടായിരുന്ന ഭാരതീയരായിരുന്നു. ഹിന്ദുവും മുസ്ലിമും ജൈനനും സിഖും ബുദ്ധമത വിശ്വാസിയുമെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ചുണ്ടും ഒരുമിച്ചുറങ്ങിയും ഒരുമിച്ച് ബ്രിട്ടീഷുകാരുടെ ക്രൂരത സഹിച്ചുമാണ് അക്കാലം വരെ ഭാരതത്തിന്റെ വീണ്ടെടുപ്പിനായി ബലിയാടുകളായത്. ഇതൊരു വസ്തുതയാണ്. അങ്ങനെ സ്വന്തം മാതൃഭൂമി, സ്വന്തം രാഷ്ട്രം എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് മുമ്പിൽ എന്തിനും സന്നദ്ധരായി ബ്രിട്ടീഷുകാരുടെ ഏത് ക്രൂരതയും ചതിവും തന്തയ്ക്കു പിറക്കാഴികയും ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുവാൻ കൈകോർത്തു പിടിച്ച് മുന്നോട്ട് നീങ്ങിയ ആ ഏകോദര സഹോദരങ്ങളാണ് 1940 ആയപ്പോഴേക്കും രണ്ട് ചേരികളായി തിരിഞ്ഞ് തെരുവുകളിൽ ചെന്നായ്ക്കളെ പോലെ അന്യോന്യം കടിച്ചു കീറാൻ തുടങ്ങിയത്. ഇത് ശരിയോ തെറ്റോ? ഇത് യഥാർത്ഥ ഫോട്ടോഗ്രാഫ്സുകളാണ്. എന്തായിരുന്നു അതിന് കാരണം? ബ്രിട്ടന്റെ കൊടും ക്രൂരതയ്ക്ക് മുമ്പിൽ ഒറ്റക്കെട്ടായി നിന്ന ഭാരതീയരെ തമ്മിൽ തല്ലിച്ച് ചിതറിക്കുവാൻ മതവിദ്വേഷമെന്ന കാളാകൂടം ഭാരതത്തിൽ വാരി വിതറുവാനുള്ള ബ്രിട്ടീഷ് ഇന്റലിജൻസിന്റെ അഥവാ ബ്രിട്ടീഷ് സ്റ്റുപ്പിഡിറ്റിയുടെ തീരുമാനം അതുവരെ ഒന്നിച്ചുണ്ടും ഒന്നിച്ചുറങ്ങിയും ബ്രിട്ടീഷുകാരന്റെ കൊടും ക്രൂരതകളെ ജാതി മത വ്യത്യാസമില്ലാതെ 1930 വരെ ചെറുത്തു നിന്ന ഏകോദര സഹോദരങ്ങള് 1940 മുതൽ പരസ്പരം കടിച്ചു കീറുവാൻ എന്തായിരുന്നു കാരണം? അന്ന് ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ bangladesh ഇൽ ഇന്ന് നടക്കുന്ന തെരുവ് യുദ്ധം യഥാർത്ഥത്തിൽ അന്നേ തുടങ്ങിയതായിരുന്നു എന്ന് മനസ്സിലാക്കണം. അല്ലാതെ കഴിഞ്ഞയാഴ്ചയിൽ തുടങ്ങിയതല്ല. ഒരേ ജനറ്റിക്കൽ കോഡുള്ള ബ്രിട്ടീഷുകാരനും അവൻ പരിണമിച്ചുണ്ടായ അമേരിക്കക്കാരനും ചതിയും വഞ്ചനയും കൊണ്ട് ലോക സമ്പത്തിൽ ഭൂരിഭാഗവും കൊള്ളയടിച്ച കൊളോണിസ്റ്റുകൾക്കും അന്നേ മനസ്സിലായ കാര്യമാണ്, മതമെന്ന അമേദ്യം വേണ്ട വിധം വാരി വിതറിയാൽ ഭാരതീയരിൽ ഭൂരിഭാഗവും തമ്മിൽ തല്ലി ചത്തുകൊള്ളുമെന്നും ആ തെരുവ് യുദ്ധങ്ങൾ തന്ത്രപൂർവം മാനിപ്പുലേറ്റ് ചെയ്താൽ ഏതു സർക്കാരിനെയും അട്ടിമറിക്കാമെന്നും പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും എത്ര കഴിവുള്ളവരായാലും അവരെ വളരെ എളുപ്പത്തിൽ വകവരുത്താമെന്നും.
1930 മുതൽ ബ്രിട്ടീഷുകാരന്റെ ആ ചതിവിന് ഭാരതത്തിൽ നിന്നും ചിലരുടെ പിന്തുണ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ മാതൃഭൂമിയുടെ അഭിമാനം കാത്തുരക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരുടെ കൊടും ക്രൂരതകളെ അതുവരെ ഒറ്റക്കെട്ടായി കൈയോട് കൈ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ചാകാൻ മടിയില്ലാതെ ഉറച്ച തീരുമാനത്തോടെ ദൃഢനിശ്ചയത്തോടെ എന്തിനും തയ്യാറായി മുന്നോട്ട് കുതിച്ച, രാഷ്ട്രം കഴിഞ്ഞേയുള്ളൂ മതമെന്ന് മനസ്സിലാക്കിയിരുന്ന അന്നത്തെ ഹിന്ദുവും മുസ്ലിമും തമ്മിൽ തല്ലി ചാകാൻ തുടങ്ങുകയില്ലായിരുന്നു. അതായത് ഭാരതത്തിനുള്ളിൽ നിന്നും ബ്രിട്ടീഷുകാരന്റെ ആ ചതിവിന് ആരെങ്കിലും കൂട്ടുനിന്നില്ലായിരുന്നെങ്കിൽ അതുവരെ ഒറ്റക്കെട്ടായി നിന്നിരുന്ന ഏകോദര സഹോദരങ്ങള് തമ്മിൽ തല്ലി ചാവാൻ തുടങ്ങുകയില്ലായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഭൂപടത്തിൽ ഭാരതമാതാവിന്റെ ശിരസായി ചിത്രീകരിക്കാവുന്ന കാശ്മീരും ഇരു കൈകളായ ഇടതും വലതുമുള്ള കിഴക്കേ പാകിസ്ഥാനും പടിഞ്ഞാറേ പാകിസ്ഥാനും അരിഞ്ഞു വീഴ്ത്തപ്പെടുകയില്ലായിരുന്നു. ഭാരതമാതാവിനെ ബ്രിട്ടീഷുകാരൻ നാലായിട്ട് വെട്ടിമുറിക്കുകയില്ലായിരുന്നു. ലോകരാഷ്ട്രങ്ങൾ ഭാരതത്തിന് മുമ്പിൽ കൈകൂപ്പി നിൽക്കുമായിരുന്നു. എന്നാൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലിക്ക് ഒറ്റിക്കൊടുത്ത ശേഷം ഗാന്ധിജിയെയും ഒഴിവാക്കി പാണ്ഡനും മണിയനും കൂടി അപ്പം പങ്കുവയ്ക്കുവാൻ കുരങ്ങനെ ഏൽപ്പിച്ചതുപോലെ ഭാരതം നാല് കഷ്ണങ്ങളായി കീറിമുറിക്കുവാനും അതിലെ വലിയ കഷ്ണം കുടുംബസ്വത്തായി സ്വന്തമാക്കുവാനും വേണ്ടി ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം വരെ ഈമ്പിക്കുടിച്ച രക്തരക്ഷസായ ബ്രിട്ടന്റെ പ്രതിനിധി മൗണ്ട് ബാറ്റനെ ഏൽപ്പിച്ചു കൊടുത്തവരാരോ അവരാണ് ബ്രിട്ടീഷുകാരെക്കാൾ കൂടുതൽ ഭാരതത്തെ ചതിച്ചത്. അവരുടെ പിന്തുടർച്ചക്കാരും കൂട്ടാളികളും സിബ്ബന്ദികളുമാണ് ഇന്നും സ്വന്തം മാതൃഭൂമി കുട്ടിച്ചോറാക്കുവാൻ തൊട്ടുതേച്ച അന്തസ്സും അഭിമാനവും പോലും ഇല്ലാതെ വിദേശ ശക്തികൾക്ക് സ്വയം അടിമകളാകുന്നത്. മതത്തിന്റെ പേരിൽ പാകിസ്ഥാനും bangladesh ഇനും കാശ്മീരിനും വേണ്ടി ഇന്നും കീജൈ വിളിക്കുന്ന ഒരു പറ്റം ജനം ഭാരതത്തിൽ ഉള്ളിടത്തോളം കാലം അല്പം ജാഗ്രത കുറഞ്ഞാൽ ഇന്ന് bangladesh ഇൽ നടക്കുന്നത് നാളെ ഭാരതത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 1947 മുതൽ 67 വർഷങ്ങൾ കാത്തിരുന്നിട്ടാണ് മൂന്നാം ലോക പട്ടിണി രാജ്യമെന്ന് ഇവിടെ മുടിച്ചു മുണ്ടക്കോല് വെച്ചവർ തന്നെ നമ്മളെ കളിയാക്കിയിരുന്ന സാഹചര്യത്തിൽ നിന്നും ഇന്നിപ്പോൾ മൂന്നാം ലോക സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരുവാനും ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിൽ കൈ ചൂണ്ടിക്കൊണ്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റിയേ പറ്റൂ എന്ന് ഉത്ബോധിപ്പിക്കുവാനും ഭാരതത്തിന് ധൈര്യവും തന്റേടവും ഉണ്ടായത്. കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് മാത്രം ഇത്രയും ഉയർന്ന ഭാരതം സ്വാർത്ഥലാഭങ്ങൾക്ക് വേണ്ടി ഇനിയും വിദേശ ക്ഷുദ്രശക്തികൾക്ക് കാഴ്ചവെക്കണമെന്നാണോ?
തലയ്ക്ക് ബോധമുണ്ടെങ്കിൽ കുറച്ചൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. രാഷ്ട്രത്തെക്കാൾ പ്രാധാന്യം മതങ്ങൾക്ക് കൊടുക്കുന്നതാണ് അരാജകത്വത്തിന്റെയും അധപ്പതനത്തിന്റെയും അടിസ്ഥാന കാരണം. ഒരു മതവുമില്ലാതെ ഈ ഭൂമി തന്നെ സ്വർഗമായി കരുതി ലോകം മുഴുവൻ ഒരു കുടുംബമാണ്, പ്രപഞ്ചം മുഴുവൻ എല്ലാവർക്കും എല്ലാത്തിനും നന്മ മാത്രം ഭവിക്കട്ടെ, ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ച് നമ്മുടെ കഴിവുകൾ ഒരുമിച്ച് പ്രയോജനപ്പെടുത്തി പരസ്പര വിദ്വേഷമില്ലാതെ നമുക്ക് അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് ചുവടുകൾ വയ്ക്കാം എന്ന് വിശ്വസിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന പല സഹസ്രാബ്ദങ്ങൾ പഴക്കവും പാരമ്പര്യവും ഉണ്ടായിരുന്ന സാമ്പത്തികവും സാംസ്കാരികവും സാങ്കേതികവും ആത്മീയവുമായ എല്ലാ മേഖലകളിലും അതിസമ്പന്നവുമായിരുന്ന ഭാരതത്തിലേക്കാണ് പൊടുന്നനെ അധിനിവേശ ശക്തികൾ രണ്ടു മതങ്ങൾ കൊണ്ടുവന്ന് കൊടും ക്രൂരമായ മാർഗങ്ങളിലൂടെ അവ ഭാരതത്തിൽ നട്ടുവളർത്തിയത്. ആ മതങ്ങള് ഭാരതീയരിൽ അടിച്ചേൽപ്പിക്കുവാൻ ഉപയോഗിച്ച മാർഗങ്ങളുടെ ചില ചിത്രീകരണങ്ങളാണിവ. ഇസ്ലാം ഭാരതത്തിൽ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിച്ചതിന്റെ ചിത്രീകരണങ്ങൾ. ഇത് ഓരോന്നിനും വ്യക്തമായ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ചരിത്രരേഖകൾ കൃത്യമായി പരിശോധിച്ചാൽ കാണാവുന്നതേ ഉള്ളൂ. ഇവയിൽ ചിലത് ഇന്നും ഡൽഹിയിലെ സിഖ് ക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തിന് മുമ്പിൽ വലിയ ഫ്ലെക്സുകളായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതാ ബന്ദാ സിംഗ് എന്ന് പറഞ്ഞ ഭാരതീയനെ മതം മാറ്റുവാനായി ചെയ്ത ക്രൂരതകളെല്ലാം കൃത്യമായി അവിടെ വിവരിച്ചിട്ടുണ്ട്. അതിന്റെ ചിത്രീകരണമാണിത്. അതുപോലെ തന്നെ ബായി മതിദാസ് എന്ന് പറഞ്ഞ ആളെ മതം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ഈ കാണുന്നത്. ഡൽഹിയിലെ തൈമൂർ എന്ന ഭീകരൻ 3 മണിക്കൂർ കൊണ്ട് 10,000-ത്തോളം ഭാരതീയരുടെ തല കണ്ടിച്ച് ആ ഛേദിക്കപ്പെട്ട തലകൾ വലിയ കോലുകളിൽ കുത്തിക്കയറ്റി ഡൽഹിയിലെ വീഥികളിലൂടെ പ്രദക്ഷിണം നടത്തിയതിന്റെ ചിത്രീകരണമാണിത്. ലാഹോറിൽ മതം മാറാൻ വിസമ്മതിച്ച സ്ത്രീകളുടെ കുട്ടികളെ ഇതുപോലെ വെട്ടിയരിഞ്ഞ് ആ അമ്മമാരുടെ കൈകളിൽ എറിഞ്ഞു കൊടുത്തതിന്റെ ചിത്രീകരണമാണിത്. 300-ഓളം കുട്ടികളെയാണ് അന്ന് അങ്ങനെ കൈകാര്യം ചെയ്തത്. അതുപോലെ തന്നെ മതം മാറാൻ വിസമ്മതിച്ച ഭാരതീയരുടെ തലയോട്ടികൾ കൂട്ടിയിട്ടിരിക്കുന്നതിന്റെ ചിത്രീകരണമാണിത്. ഇതുപോലെ 3 തലയോട്ടി കൂമ്പാരങ്ങളാണ് ഭാരതീയരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ വന്ന ഇസ്ലാം മതം ഭാരതത്തിൽ നടത്തിയത്. അതിന്റെ ചിത്രീകരണമാണ് ഇത്. ആർക്കും നിഷേധിക്കാനാവാത്ത പച്ച സത്യമാണ്. അതുപോലെ തന്നെ ഭാരതീയരെ ക്രിസ്ത്യാനികളാക്കുവാൻ ഗോവയിൽ നടത്തപ്പെട്ട ഗോവ ഇൻക്വിസിഷനിലെ ചില ചിത്രീകരണങ്ങളാണ് ഈ കാണുന്നത്.
ഗോവ ഇൻക്വിസിഷനെ പറ്റി ഈ കാണുന്ന പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പുസ്തകവും ഇതുപോലുള്ള പുസ്തകങ്ങളും ആമസോണിൽ നിന്ന് ഇന്നും ലഭ്യമാണ്. പ്രാണഭയം കൊണ്ട് മാത്രം അക്കാലത്ത് ആ മതങ്ങളിൽ അകപ്പെട്ടു പോയ ആദ്യ തലമുറകളെ തുടക്കത്തിൽ ക്രൂരതയിലൂടെയും കാലക്രമത്തിൽ സാമദാന ഹേമദണ്ഡനങ്ങളിലൂടെയും അടിച്ചേൽപ്പിച്ച ചിന്താഗതികളും തത്വസംഹിതകളും സ്വന്തം സംസ്കാരത്തിനും സഹസ്രാബ്ദ പാരമ്പര്യത്തിനും സ്വന്തം മാതൃഭൂമിക്കും നേരെ എതിരായിരുന്നു. 2-3 തലമുറകൾ കഴിഞ്ഞപ്പോൾ ഇന്നലെ ചെയ്ത ഒരു അബദ്ധം ലോകർക്ക് ഇന്നത്തെ ആചാരമാകാം എന്ന കവിഭാവന യാഥാർത്ഥ്യമായി. അതാണ് AD 712 മുതൽ ഭാരതത്തിൽ സംഭവിച്ചത്. അതിന്റെ തുടർച്ചയാണ് ഇന്നും ഭാരതത്തിന്റെ നിലനിൽപ്പിന് പ്രധാന ഭീഷണിയായി തുടരുന്നത്. മതത്തെക്കാൾ ഉപരി രാഷ്ട്രമെന്നും ഇന്ന മതസ്ഥൻ എന്നതിനേക്കാൾ ഉപരി ഭാരതീയൻ എന്നുമുള്ള അടിസ്ഥാന സത്യങ്ങളും അതിൽ പൂർണ്ണ അഭിമാനവും ജനങ്ങളുടെ മനസ്സിൽ വേരുപിടിച്ച് വളരുകയും അതോടൊപ്പം മതം ഏതായിരുന്നാലും ഭാവി തലമുറയുടെയും മാതൃഭൂമിയുടെയും സുരക്ഷയ്ക്കും പുരോഗതിക്കുമായി 1930 വരെ മതങ്ങളെക്കാൾ ഉപരി ഭാരതീയരിലുണ്ടായിരുന്ന രാജ്യസ്നേഹവും ഐക്യവും സാഹോദര്യത്വവും ഉള്ളിൻ്റെ ഉള്ളിൽ ദൃഢമാവുകയും ചെയ്തില്ലെങ്കിൽ ഇന്നിപ്പോൾ bangladesh ഇൽ കാണുന്നത് പോലെ നമ്മളും വാരിക്കുന്തങ്ങളും കുറുവടികളും കൈബോംബുകളും മറ്റായുധങ്ങളുമായി തെരുവുകൾ തോറും തനി ഭ്രാന്തന്മാരായി നടന്ന് സ്വന്തം സഹോദരങ്ങളെ പെരുവഴിയിലിട്ട് കശാപ്പ് ചെയ്ത് അവരുടെ ചുടുചോരയിൽ ആറാടുന്നതിൽ നിർവൃതി കണ്ടെത്തും. അതിനിടെ മറ്റൊരു ഭ്രാന്തന്റെ ആയുധം കൊണ്ട് നമ്മളും പെരുവഴിയിൽ ചത്തുവീഴും. ആര് ആർക്കു വേണ്ടി എന്ത് നേടി? bangladesh ഇന്റെ തെരുവുകളില് ഇന്ന് അരങ്ങേറുന്ന ഈ മുതുഭ്രാന്ത് മൊബൈൽ ഫോണും ടെലിവിഷനും വഴി അപ്പപ്പോൾ കണ്ണിന് മുമ്പിൽ എത്തുന്നില്ലേ? ശ്രദ്ധിച്ച് വീക്ഷിച്ച് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരിക്കൽ നമ്മുടെ പൂർവികരുടെ അവസാന തുള്ളി രക്തം വരെ ഈമ്പിക്കുടിച്ച കൊളോണിയലിസ്റ്റ് രാജ്യങ്ങളും അവരുടെ രാജാവായ അമേരിക്കയും നമുക്ക് സംഭാവന ചെയ്യുവാൻ അരയും തലയും മുറുക്കി ഒരുങ്ങി നിൽക്കുന്ന ഈ ജനാധിപത്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ പേപ്പട്ടികളെ പോലെ വഴിയിൽ കിടന്ന് ചാകുമ്പോൾ മതമെന്ന അമേദ്യം വാരി എറിഞ്ഞവർ അത് നക്കി തിന്നാൻ പരസ്പരം കടിച്ചു കീറി ചാകുന്ന കില്ലപ്പട്ടികളുടെ വിധി ഓർത്തു പൊട്ടിച്ചിരിക്കും. അത് വേണോ?